ഇത് അമ്മയെ അറിയിക്കുക, മോളുടെ അമ്മയെ അറിയിക്കണം. അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല, ഉർവശിയോട് പോയി ഈ കാര്യം പറയണം. അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത്. കാരണം ഒരു ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വെർസറ്റാലിറ്റി ഉള്ള ഒരു ആക്ട്രസ്സാണ്. അങ്ങനെ ഒരാളുടെ മകളാണ്. അപ്പോ നമ്മള് ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ വിട്ടു. ഞാൻ കുറച്ച് ഇമോഷണലാണ്, എപ്പോഴും അങ്ങനെയാണ്. ഇത്തരം കാര്യങ്ങൾ, മോളുടെ കാര്യങ്ങൾ വരുമ്പോഴേക്ക് ഞാൻ അങ്ങനെയാവും.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകൾ കുഞ്ഞാറ്റ സിനിമയിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. അത് സംബന്ധിച്ചുള്ള വാർത്താ സമ്മേളനത്തിലാണ് മനോജ് കെ ജയൻ വികാരാധീനനായത്. മനോജ് കെ ജയൻ ഉർവശിയെക്കുറിച്ച് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വേഴ്സറ്റാലിറ്റിയുള്ള നടിയാണ് ഉർവശി. അതുകൊണ്ട് തന്നെ അമ്മയുടെ അനുഗ്രഹമാണ് ആദ്യം വാങ്ങേണ്ടതെന്നും അതിനായിട്ട് ചെന്നൈയിലേക്ക് പോയി അമ്മയുടെ അനുഗ്രഹം വാങ്ങി വരണമെന്നും മനോജ് കെ ജയൻ മകളോട് പറയുന്നുണ്ട്. തന്റെ ആദ്യ ഭാര്യയായ ഉർവശിയെക്കുറിച്ച് മനോജ് കെ ജയൻ സംസാരിക്കുമ്പോൾ വളരെ ഇമോഷണലായിട്ടാണ് സംസാരിച്ചത്. കണ്ണുകളിൽ വെള്ളം നിറയുകയും ചെയ്തു. അതായത് തന്റെ ആദ്യ ഭാര്യയോട് ഇന്നും ആ ഒരു സ്നേഹവും ബഹുമാനവുമൊക്കെ മനോജ് കെ ജയൻ കീപ്പ് ചെയ്യുന്നുണ്ട് എന്നതിന്റെ ഒരു വലിയ ഉദാഹരണമാണിത്. പലപ്പോഴും വിവാഹമോചനത്തിന് ശേഷം പരസ്പരം ശത്രുക്കളായി ജീവിക്കുന്നവർക്കിടയിൽ ഇതൊരു വലിയ മാറ്റം തന്നെയാണ്. മാത്രമല്ല, ഇരുവരും രണ്ട് കുടുംബജീവിതങ്ങൾ വീണ്ടും ആരംഭിച്ചിട്ടും പരസ്പരമുള്ള സ്നേഹവും ബഹുമാനവുമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലാത്തതും ഒരു വലിയ കാര്യം തന്നെയാണ്. തന്റെ ആദ്യത്തെ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് അമ്മയായ ഉർവശിയിൽ നിന്ന് തന്നെ അനുഗ്രഹം വാങ്ങി ഇത് ആരംഭിക്കണമെന്ന് മനോജ് കെ ജയൻ മകളോട് പറയുന്നതും കേൾക്കാം. സിനിമയിൽ അരങ്ങേറ്റത്തിന് ഒരുങ്ങി ഇരിക്കുകയാണ് കുഞ്ഞാറ്റ. തേജലക്ഷ്മി എന്നാണ് യഥാർത്ഥ നാമം. സുന്ദരിയായവൾ സ്റ്റെല്ല എന്നതാണ് കുഞ്ഞാറ്റയുടെ ആദ്യ ചിത്രം. അമ്മയെപ്പോലെയും അച്ഛനെപ്പോലെയും ഒരു നല്ല കലാകാരിയായിട്ട് കുഞ്ഞാറ്റ മാറട്ടെ എന്ന് ആശംസിക്കുകയാണ് Mazhavil Media.